അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ തെറ്റുകൾക്കും മാപ്പ് നൽകി അള്ളാഹു ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ, സ്വർഗാവകാശികളിൽ, ജന്നത്തുൽ ഫിർദൗസിൻ്റെ അഹലുകാരിൽ നമ്മയൊക്കെ അള്ളാഹു ചേർത്തി തരട്ടെ. പ്രത്യേകിച്ച് കമൻറ്റിൽ എത്ര സന്തോഷമാണ് പറയുന്നത്. അൽഹംദുലില്ലാ പറയാതെ മിക്ക ആളുകളും പോകുന്നില്ല. ലൈക്ക് ചെയ്യാതെ ഒരാൾക്കും പോകാൻ പറ്റില്ല. അങ്ങനെ സ്നേഹത്തോടെ കൂടെ നിന്ന് കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന ഉസ്താദെ, ഞങ്ങൾക്ക് കമൻ്റ് ഒന്നും എഴുതാറിഞ്ഞൂടാ, ഞങ്ങൾക്ക് പ്രായമുള്ളവരാണ്, പക്ഷേ ദുആ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ഉമ്മ ഉപ്പമാർ സ്നേഹം പറയുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം മാസം അതിൻ്റെ പോരിശ് കിട്ടാൻ വേണ്ടി എന്തെല്ലാം ചെയ്യുന്നവരും ഓതുന്നവരുമാണ് നമ്മൾ. യഥാർത്ഥത്തിൽ ഒരു വർഷത്തിൻ്റെ തുടക്കം ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷനാണ്. അതായത് ഒരു വർഷത്തിൻ്റെ, ഒരു വയസ്സിൻ്റെ തുടക്കം നമ്മൾ എങ്ങനെയാണ് അത് നോക്കിയിട്ടാണ് നമുക്ക് ബറക്കത്തുകൾ കൂടുതൽ കിട്ടുന്നത്. അപ്പം നന്മ ചെയ്യാനുള്ള കൂടുതൽ താല്പര്യം ഈ വർഷം മുഴുവനും ബറക്കത്ത് കിട്ടും. എന്നാൽ ഈ മാസത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഈ മാസത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അഞ്ചു കാര്യങ്ങൾ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ തീർച്ചയായും ഈ ഒരു വയസ്സ് മുഴുവൻ നമ്മൾ ഫെയിലാകും, നമ്മൾ പരാജയപ്പെടും, ഒരു ബറക്കത്തുണ്ടാകില്ല. ജീവിതം ആകെ, നമ്മൾ സാധാരണ പറയില്ലേ കോഞ്ഞാട്ടയായി പോകാന്ന് എന്ന് പറയുന്നത് പോലെ ഫലശൂന്യമായി പോകും. അപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അഞ്ചു കാര്യം. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ഒരു പതിനൊന്ന് ദിവസം ഈ മുഹറം മാസത്തിൽ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അത് നഹ്സിൻ്റെ ദിവസങ്ങളായി, അതായത് ബറക്കത്ത് കുറഞ്ഞ ദിവസങ്ങളായി ഇമാമുകൾ പ്രത്യേകം കിതാബിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ദിവസം പ്രത്യേകിച്ച് അതിൽ ഒരു ദിവസം പറയുന്നുണ്ട് ഹദീസിൽ, മുഹറം മാസത്തിൽ ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ നമ്മൾ സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുന്ന ആളുകൾ, പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ, സമുദായത്തിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യണം. കാരണം മാനഹാനി ഉണ്ടാകും, മാനസികമായി നമ്മൾ തകർന്ന് തരിപ്പണമായി പോകുന്ന, മാനഹാനി സംഭവിക്കുന്ന, സമ്പത്തുകൾ തകർന്നു പോകുന്ന വലിയ നഷ്ടങ്ങൾ വരും. ചെറിയ നഷ്ടം വലിയ നഷ്ടമൊക്കെ സംഭവിക്കും. ആ ഒരു ദിവസമുണ്ട്. ആ ദിവസത്തെയും പ്രത്യേകം കെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെയുള്ളൊരു പതിനൊന്ന് ദിവസങ്ങൾ കൂടെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടാൻ പോവാണ്. ആദ്യമായി നമുക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അഞ്ചു കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്നറിയോ? മുഹറം മാസം, മുഹറം മാസം എന്നാണ് പറയുന്നത്. അതായത് പ്രത്യേകം അള്ളാഹു ആദരിച്ച മാസം, അള്ളാഹു ബഹുമാനിച്ച മാസം. അതുകൊണ്ട് ആദരവിന് ബഹുമാനത്തിന് കോട്ടം വരുന്ന ഒരു സംസാരമോ പ്രവർത്തനമോ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവരുത്. പല ആളുകളും മുഹറം മാസം വരുമ്പോൾ ഈമാനുള്ള മുഅ്മിനീങ്ങൾ ഈ പരിശുദ്ധ മാസത്തിൻ്റെ ബർക്കത്തുണ്ടാൻ വേണ്ടി പല ദിക്റുകൾ ചൊല്ലും, ദുആകൾ ചെയ്യും, ബിസ്മി എഴുതി വെക്കാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെ ഒരുങ്ങുമ്പോൾ ചില ആളുകൾ കമൻറ്റ് പറയും, എന്തിനാ ഇത്, ഇങ്ങനെ മുഹറം മാസം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മരിക്കാൻ പോകുന്ന എന്തിനാ എന്നൊക്കെ പറഞ്ഞിട്ട് വില കുറച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഈ മാസത്തിൻ്റെ ബഹുമാനത്തിന് കോട്ടം വരുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത് ഏറ്റവും വലിയ അപകടകരമാണ്. ഈ ഒരു വർഷക്കാലം മുഴുവൻ പരാജയപ്പെടാനത് കാരണമാകും. നമ്മുടെ ലൈഫ് തന്നെ ഫെയിലായി പോകും, ഉറപ്പാണ്. കാരണം അള്ളാഹു ബഹുമാനിച്ചതാണ്. ബഹുമാനക്കുറവിന് ആദരവിന് ഭംഗം വരുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്തെ, നിസ്കാരം ശ്രദ്ധിക്കാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നിസ്കാരം ശ്രദ്ധിക്കുക തന്നെ. നിസ്കാരം ശ്രദ്ധിക്കാതെ പോയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, മുഹറം എന്ന് തന്നെയല്ല, നമ്മുടെ ലൈഫ് മുഴുവൻ ഫെയിലായി പോകും. അപ്പം നിസ്കാരത്തിൽ അശ്രദ്ധ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് പ്രത്യേകം നമ്മൾ നിസ്കരിക്കുന്നവരാണ്. സുബഹിക്ക് നമ്മുടെ മക്കൾ കിടന്നുറങ്ങാൻ പരാജയപ്പെടും. ആ കുടുംബം കുട്ടിച്ചോറാകും, അല്ലെങ്കിൽ ആ കുടുംബം തോൽവി സംഭവിച്ച കുടുംബമാകും എന്നുള്ളതിന് ഒരു തർക്കം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ കൊച്ചുകുട്ടികളല്ല, നിസ്കാരത്തിന് വകതീപായ യോഗ്യരായ കുട്ടികൾ, അവർ കിടന്നുറങ്ങാൻ പാടില്ല. അപ്പം നമ്മളും നമ്മുടെ കുടുംബവും നിസ്കാരം പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമത്തൊരു കാര്യം മൂന്നാമത്തൊരു കാര്യം മുഹറം മാസത്തിൻ്റെ ഈ പോരിശയാക്കപ്പെട്ട പ്രത്യേകിച്ച് ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ഒരുപാട് നന്മകൾ ഖൈറുള്ള ദിവസമാണ്. ആ ദിവസങ്ങളിലൊക്കെ പ്രത്യേകം ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ദ്വാരക്കുക, കഴിഞ്ഞുപോയ തെറ്റുകൾ പൊറുക്കണം, പുതിയ ജീവിതം ഖൈറാക്കണം. നമ്മളിപ്പോൾ ദ്വാരക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ദ്വായാണ്. ഒരു വർഷത്തിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്, ഒരു വയസ്സിൻ്റെ തുടക്കമാണ്. അവിടെയൊക്കെ ദുആ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഇല്ല, അത് നെവർ മൈൻഡാക്കി പ്രത്യേകം ദുആ ചെയ്യാനുള്ളൊരു മനസ്സ് വരുന്നില്ല, അതിൽ നിന്ന് മാറി നിൽക്കുക, ഒരിക്കലും ഉണ്ടാകരുത്. ദുആ ചെയ്യാത്ത അവസ്ഥയേ ഉണ്ടാകരുത്. ആത്മാർത്ഥമായി ആവർത്തി ആവർത്തി നമ്മൾ ദുആ ചെയ്യുന്തോറും അള്ളാഹിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പ്രത്യേകം നോട്ട് ചെയ്യണം. നാലാമത്തെ ഒരു കാര്യം, പിണങ്ങി നടക്കുന്ന അവസ്ഥ. അത് വീട്ടുകാരോടായിക്കോട്ടെ, ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മാതാപിതാക്കൾ പരസ്പരം, മക്കളും മാതാപിതാക്കളും, ജ്യേഷ്ഠാനുജന്മാർ, കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, ആരുമായിട്ടാണോ പിണങ്ങി നിൽക്കുന്നത്, അകൽച്ചയുള്ളത്, ഈ ഒരു വയസ്സ് മുഴുവനും പരാജയപ്പെടും. മുഹറം മാസത്തിൻ്റെ ഒരു അമലും അള്ളാഹു പരിഗണിക്കൂല. അള്ളാഹു നമ്മുടെ അമലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഫയൽ നോക്കൂല, സൈൻ ചെയ്യൂല, കബൂലാക്കൂല. അതുകൊണ്ട് പിണക്കം ഒരാളോടും പറ്റില്ല. ഉണ്ടെങ്കിൽ ഉടൻ തീർക്കണം. പിണക്കം എന്ന് പറയുന്നത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, ഒരു സമയത്തുണ്ടാകാൻ പാടില്ല, പ്രത്യേകിച്ച് പോരിശാക്കപ്പെട്ട മുഹറമിൽ ഉണ്ടാകാൻ തന്നെ പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ ഒരു കാര്യം, നമ്മുടെ ഭാര്യ, മക്കൾ, നമ്മുടെ കുടുംബം, ഭർത്താവ്, വീട്ടുകാർ, അവരെ പ്രയാസപ്പെടുത്തുന്ന, അവരെ വേദനിപ്പിക്കുന്ന ഒന്നും ഒരു കമൻ്റ് ഉണ്ടാകാൻ പാടില്ല, ഒരു പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല. അത് പ്രത്യേകം നോട്ട് ചെയ്യണം. കാരണം മുഹറം മാസത്തിൽ അതിൻ്റെ പ്രത്യേകം ദിവസങ്ങളുടെ ഹദീസിൽ പറയുന്നുണ്ട്, ആ ദിവസങ്ങളിൽ കുടുംബത്തിനെ സന്തോഷിപ്പിക്കുന്നവർ, മക്കളെ സന്തോഷിപ്പിക്കുന്നവർ, ഭാര്യയെ സന്തോഷിപ്പിക്കുന്നവർ, തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ ഒരു കൊല്ലം മുഴുവൻ അള്ളാഹു അവരെ സന്തോഷിപ്പിക്കുമെന്നാണ് മുഹറം മാസത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ മുഹറം മാസത്തിൽ അവരെ പ്രയാസപ്പെടുത്തുക, അവരെ വേദനിപ്പിക്കുക, അവരെ ആക്ഷേപിക്കുക, അവരെ സമൂഹത്തിൻ്റെ ഇടയിൽ ഇൻസൾട്ട് ചെയ്യുക, തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ ഈ ഒരു കൊല്ലം മുഴുവൻ നമ്മൾ പരാ നാണം കെട്ടുപോകുന്ന, നമുക്ക് വേദനയുണ്ടാകുന്ന, നമ്മൾ ഇൻസൾട്ട് ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇനി പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചോളൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ അത് തഹ്തിക്കുൽ അസ്താറാണ്, മാനഹാനി ഉണ്ടാവും, മാനഹാനി ഉണ്ടാവും. അപ്പോൾ തദ്ഹബു ബിൽ അംവാൽ, നമ്മുടെ ധനം നഷ്ടമാകും.
പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, അത് പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ മുഹറം പന്ത്രണ്ട്. മുഹറം പന്ത്രണ്ട് നമ്മൾ പ്രത്യേകം കലണ്ടറിൽ നോക്കണം. ആ ദിവസം പരിപൂർണ നഹ്സിൻ്റെ ഒരു ദിവസമാണ്. ആ ദിവസം പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകളൊക്കെ വളരെ നിർബന്ധ സാഹചര്യത്തിലേ ചെയ്യാൻ പാടുള്ളൂ. ചെയ്യുകയാണെങ്കിൽ പോലും വളരെ നോക്കി കൈകാര്യം ചെയ്യണം. മൊത്തം പതിനൊന്ന് ദിവസങ്ങൾ പറയുന്നുണ്ട് ഈ മാസത്തിലെ നഹ്സിൻ്റെ ദിവസം. ആ ദിവസം മഹാന്മാർ ഉദ്ധരിക്കുന്നുണ്ട്, ഈ നഹ്സിൻ്റെ ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മുടെ വീടിൻ്റെ പണി, അതേപോലെ തന്നെ കിണറിൻ്റെ പണി, അതേപോലെ തന്നെ നമ്മുടെ വിവാഹം, യാത്ര, പുതിയൊരു വാഹനം ഡെലിവറി ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒരു കട ഷോപ്പ് തുടങ്ങുക, അങ്ങനെ പ്രധാനപ്പെട്ട വിജയം ആഗ്രഹിച്ച് ചെയ്യുന്ന ഒരു കാര്യവും ഈ ദിവസങ്ങളിൽ, നഹ്സുള്ള ദിവസങ്ങളിൽ സെലക്ട് ചെയ്യാതെ മാറ്റി നമ്മൾ ദിവസം പിടിക്കേണ്ടതാണ്. സെലക്ട് ചെയ്യണം, ആ ദിവസം മാറ്റിയിട്ട് വേറെ ദിവസമാക്കണം കഴിയുമെങ്കിൽ. ഒരു നിർവാഹമില്ല, അവിടെ തന്നെയാണ് അതിൻ്റെ ഡേറ്റ് ഫി ഫിറ്റായി വന്നിരിക്കുന്നത്, മാറ്റാൻ നിർവാഹമില്ല, നമുക്ക് ചോയ്സ് ഇല്ല എങ്കിൽ അള്ളാഹുവിലേക്കെല്ലാം തവക്കുലാക്കി, പടച്ചോനെ അള്ളാഹുവേ സാഹചര്യം മാറ്റാൻ പറ്റില്ല, നീ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് ദുആ ചെയ്ത് മുന്നേറാം. കഴിയുമെങ്കിൽ ഈ ദിവസങ്ങളിൽ നെക്സ്റ്റ് അടയാളപ്പെടുത്തുന്നുണ്ട്, ആ ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങൾ മാറ്റിവെക്കുന്നത് നല്ലതാണ്. അത് ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. മുഹറം രണ്ട് നെഹ്സിൻ്റെ ദിവസമായി അടയാളപ്പെടുത്തുന്നുണ്ട്. മുഹറം മൂന്ന്, മുഹറം അഞ്ച്, മുഹറം ഒമ്പത്, മുഹറം പന്ത്രണ്ട്. അതാണ് ഏറ്റവും നെഹ്സുള്ള മുഹറം മാസത്തിൽ മുഹറം പന്ത്രണ്ട്. അതേപോലെ തന്നെ മുഹറം പതിമൂന്ന്, മുഹറം പതിനാല്, മുഹറം പതിനാറ്, മുഹറം ഇരുപത്തി ഒന്ന്, അതേപോലെ തന്നെ മുഹറം ഇരുപത്തിനാല്, അതേപോലെ തന്നെ ഇരുപത്തി അഞ്ച്, അതേപോലെ പതിനൊന്നാമത് അവസാനത്തെ ലാസ്റ്റ് ബുധൻ നെഹ്സാണെന്ന് ഉറപ്പുള്ള ദിവസമാണ്. ഈ ദിവസങ്ങളിൽ നല്ലൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ ആ ഡേറ്റ് ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ മുഹറം മാസത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ചെയ്താൽ ഈ ഒരു വർഷം മുഴുവനും നമ്മൾ പരാജയപ്പെട്ടു പോകുന്ന, വിഷമിക്കേണ്ടി വരുന്ന പ്രധാനപ്പെട്ട അഞ്ചു കാര്യങ്ങൾ. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നെഹ്സുള്ള പതിനൊന്ന് ദിവസങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലോ, ഉപയോഗപ്പെടുത്തണം. അള്ളാഹു ഖൈറും ബറക്കത്തും നമുക്ക് ഏറ്റി നൽകട്ടെ, എല്ലാ വിജ്ഞാനവും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.